Hi friends, Nishad padinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. മൂന്ന് ദിവസമായിട്ട് നല്ല ശക്തമായ മഴയാണ് malappuram ജില്ലയിൽ. റെഡ് അലേർട്ടൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഉള്ളത് കുറ്റിപ്പുറത്താണ്. കുറ്റിപ്പുറത്ത് വരാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഭാരതപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കുറ്റിപ്പുറവും മിനി പമ്പയായിട്ട് ഏകദേശം നാല് പാലങ്ങളുടെ നിർമ്മാണമാണ് ദേശീയപാത അറുപത്തിയാറിനോടനുബന്ധിച്ച് നടക്കുന്നത്. റെയിൽവേ മേൽപ്പാലമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് കുറ്റിപ്പുറം ജംഗ്ഷനിലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നാഷണൽ ഹൈവേ വന്നിട്ട് കുറ്റിപ്പുറം ടൗണിലേക്ക് കയറി പോകുന്ന സ്ഥലമുണ്ട്. അവിടെ ഒരു ഫ്ലൈ ഓവർ വന്നിട്ടുണ്ട്. ഫ്ലൈ ഓവറിൻ്റെ പണികൾ പൂർത്തിയായിട്ടുണ്ട്. ഫ്ലൈ ഓവറിനനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ റോഡ് ഏതാ നിങ്ങൾക്ക് മനസ്സിലായോ? കുറ്റിപ്പുറം ജംഗ്ഷനിൽ നിന്നും കുറ്റിപ്പുറം തിരൂർ റോഡുണ്ട്. ആ റോഡിലേക്ക് ചെന്ന് കയറുന്ന റോഡാണിത്. അപ്പോൾ ഇവിടെ കഴിഞ്ഞ് ഫുള്ളായിട്ട് മണ്ണിട്ടുയർത്തിയിട്ട് നിലവിലെ റോഡിൻ്റെ അതേ ഹൈറ്റിലാണ് വരാൻ പോകുന്നത്. ഇതിനോടനുബന്ധിച്ചിട്ടുള്ള കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ സർവീസ് റോഡിൻ്റെ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. പൂർണ്ണമായി കഴിഞ്ഞിട്ടില്ല. ഏകദേശം ഈ പ്രദേശത്ത് മാത്രമേ ടാറിങ് കഴിഞ്ഞിട്ടുള്ളൂ. ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ ഈ സർവീസ് റോഡ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സർവീസ് റോഡ് നേരെ ചെന്ന് കയറുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കുറ്റിപ്പുറം പാലത്തിൻ്റെ അടിഭാഗത്താണ്. അപ്പം ഇനി തിരൂർ ഭാഗത്തുനിന്ന് വരുന്ന ആളുകൾക്ക് കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോകണം എന്നുണ്ടെങ്കിൽ ഈ സർവീസ് റോഡ് കൂടെ വന്നിട്ട് കുറ്റിപ്പുറം ജംഗ്ഷനിലുള്ള ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ കൂടെ കടന്ന് നേരെ കുറ്റിപ്പുറം ടൗണിലേക്ക് പോകാൻ കഴിയുന്നതാണ്. ഇത് ഫ്ലൈ ഓവറിൻ്റെ മറുഭാഗം കേട്ടോ. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ മഴ കാരണം ഇപ്പോൾ അതൊക്കെ നിർത്തി വെച്ചിരിക്കുകയാണ്. ആർ ഇ ബ്ലോക്കിൻ്റെ പണികളൊക്കെ പകുതി വരെ എത്തിയിട്ടുള്ളൂ. കണ്ടോ, ഇതൊക്കെ പഴയ റോഡാട്ടോ. ഇതിൻ്റെ ഇടത് ഭാഗത്തു കൂടെയാണ് മണ്ണിട്ടുയർത്തിയിട്ടാണ് ആറുവരിപ്പാത ഇനി കടന്നു പോവുക. അതുപോലെ തന്നെ ഈ സൈഡിൽ തോടൊക്കെ ഉണ്ട്. ആ തോടൊക്കെ അത്യാവശ്യം നല്ല വെള്ളം തന്നെയാണ്. പിന്നെ ഈ ഭാഗത്ത് വെച്ചിട്ടായിരുന്നു നമ്മളെ കുറ്റിപ്പുറം പാലത്തിൻ്റെ മുകൾ ഭാഗത്തേക്കുള്ള ഗേർഡർ പ്രീകാസ്റ്റ് ചെയ്തിരുന്നത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്ത് വന്ന സമയത്ത് ഇവിടൊക്കെ സോയിൽ സബ്ഗ്രേഡ് ചെയ്തിരുന്ന വർക്കാണ് നടന്നിരുന്നത്. പക്ഷെ ഇപ്പം മഴ കാരണം ഫുള്ളായിട്ട് വെള്ളം കയറിയിരിക്കട്ടെ ഈ ഭാഗത്തൊക്കെ. ഇവിടൊക്കെ ഇനി ആർ ഇ ബ്ലോക്കിൻ്റെ വർക്ക് വരാനുള്ളതാണ്. അതുപോലെ തന്നെ മണ്ണിട്ടുയർത്തി പോകേണ്ട പ്രദേശമാണ്. കാരണം ഇത് കഴിഞ്ഞിട്ടാണ് കുറ്റിപ്പുറം പാലം വരുന്നത്. മഴ തകൃതിയായിട്ട് പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് നല്ല അടിപൊളി മഴയായിരിക്കും. പിന്നീട് ഒന്ന് രണ്ട് മിനിറ്റ് കുറച്ച് ഗ്യാപ്പ് ഇടും, വീണ്ടും മഴയാണ്. അങ്ങനത്തെ ഒരവസ്ഥയാണ് ഇപ്പോൾ നമ്മളെ കേരളത്തിലുള്ളത്. അതുപോലെ തന്നെ ഈ സൈഡിലുള്ള തോട്ടിലൂടെ വരുന്ന വെള്ളമുണ്ടല്ലോ, ആ വെള്ളം നേരെ ഡ്രൈനേജിലേക്ക് തിരിച്ചു വിടുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ഡ്രൈനേജ് വന്നിരിക്കുന്നത്. ഇതിൽ കൂടെ തിരിച്ചു വിട്ടിട്ട് നേരെ ഭാരതപ്പുഴയിലേക്ക് ഒഴുക്കി കളയാണ് ചെയ്യുന്നത്.
അപ്പം പാലം തുടങ്ങുന്നത് വരെ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. പാലത്തിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങളൊക്കെ അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞ നേരത്തെ മഴ കാരണം ഒക്കെ നിർത്തി വെച്ചിരിക്കുകയാണ്. കണ്ടോ, ഇവിടെയൊക്കെ ഏകദേശം പാലത്തിൻ്റെ അതേ ഹൈറ്റിൽ ആർ ഇ ബ്ലോക്കിൻ്റെ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ ആർ ഇ ബ്ലോക്കിനോട് ചേർന്നിട്ട് കർബിൻ്റെ വർക്ക് നടക്കാനുണ്ട്. അവിടെ കുറച്ച് ഗ്യാപ്പ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് വലത് ഭാഗത്ത് നിങ്ങൾ കണ്ടു ഡ്രൈനേജാണ്. അത് മുഖാന്തരമാണ് അവിടുന്ന് വരുന്ന വെള്ളം നേരെ പുഴയിലേക്ക് ഒഴുക്കി കളയുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് കുറ്റിപ്പുറം പാലം. ഭാരതപ്പുഴക്ക് കുറുകെ വന്ന പാലത്തിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. പെയിൻറ്റിങ്ങിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. മഴ കാരണം ഇപ്പം എല്ലാം നിർത്തി വെച്ചിരിക്കുകയാണ്. കാരണം പെയിൻറ്റിങ്ങിന് വേണ്ടി മുകൾ ഭാഗത്തുനിന്ന് കയറിട്ടിട്ടൊക്കെയാണ് അവിടുന്ന് അടിഭാഗത്ത് പെയിൻറ്റിങ് ചെയ്യലിട്ടോ. അപ്പോൾ ഇപ്പോൾ റിസ്ക്കാണ്. കാരണം പുഴയിൽ വെള്ളം അത്യാവശ്യം നന്നായി കയറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഒഴുക്കുമുണ്ട്. കുറ്റിപ്പുറം പാലത്തിൻ്റെ നിർമ്മാണത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലുള്ള വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്, അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലുമുണ്ട്. കുറ്റിപ്പുറം പാലം നിർമ്മിക്കുന്ന സമയത്ത് രണ്ട് ഭാഗത്തുനിന്നും മണ്ണ് പുഴയിലേക്ക് ഇറക്കിയിട്ടാണ് നിർമ്മാണം നടത്തിയിരുന്നത് കേട്ടോ. സെൻട്രലിൽ മാത്രമേ വെള്ളം കടത്തിവിടാനുള്ള സംവിധാനം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ രണ്ട് പ്രാവശ്യം, പക്ഷെ ഇപ്പം കയറി അതേമാതിരി തന്നെ രണ്ട് കൊല്ലം മുമ്പും ഇതേമാതിരി വെള്ളം കയറിയിരുന്നു. പണികളൊക്കെ നിർത്തി വെച്ചു. അത്യാവശ്യം നല്ല റിസ്ക് ആയിരുന്നു ഈ കുറ്റിപ്പുറം പാലത്തിൻ്റെ പണികൾ നടക്കുന്ന സമയത്ത് എടുത്തിരുന്നത് K N R C L. ഈ നിർമ്മാണത്തിൽ ഇപ്പം മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇവിടെ അങ്ങനെ ഭാരതപ്പുഴയിൽ വെള്ളം കയറുന്നത് കേട്ടോ. കണ്ടോ നിങ്ങൾ, പാലത്തിൻ്റെ അടിഭാഗത്തുള്ള പീറിൻ്റെയും പീർ ക്യാപ്പിൻ്റെയും ഗേർഡറിൻ്റെ ഒക്കെ പെയിൻറ്റിങ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇനിയിപ്പം നടക്കാൻ സാധ്യതയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ മഴ ഒന്ന് കുറഞ്ഞാൽ മാത്രമേ ഇവിടെ അതിൻ്റെ പണിക്കാർക്ക് ഇറങ്ങി നിന്ന് പെയിൻറ്റിങ് വർക്ക് നടത്താൻ സാധിക്കുകയുള്ളൂ. ഇപ്പം ഭാരതപ്പുഴയ്ക്ക് കുറുകെ പണിത റെഗുലേറ്ററിൻ്റെ അവിടെ നിന്നൊക്കെ ഷട്ടർ പൊന്തിച്ചിട്ടുണ്ട്. അപ്പം അത്യാവശ്യം നല്ല ഫോഴ്സിലാണ് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. ന്യൂസ് ചാനലിലൊക്കെ പറയുന്നുണ്ട് ഇതിൻ്റെ സമീപപ്രദേശത്ത് താമസിക്കുന്ന ആളുകൾ ജാഗ്രത പുലർത്തണമെന്ന്. പിന്നെ അതുപോലെ തന്നെ ഈ സമയത്തൊന്നും പുഴയിലേക്ക് കുളിക്കാൻ ഇറങ്ങരുത് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്കറിയാലോ, തിരുവനന്തപുരത്ത് ഒരു തോട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാൾ ഇറങ്ങിയതാണ്. അയാളെ കാണാതായിട്ട് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് പിന്നീട് നമ്മളെ കേരള ഫയർഫോഴ്സ് ടീം തെരഞ്ഞ് കണ്ടുപിടിച്ചിരിക്കുന്നത്. അവർക്കൊരു ബിഗ് സല്യൂട്ട്. വീഡിയോ സേവ് ചെയ്ത് വെച്ചോളൂ. ഈ കുറ്റിപ്പുറം പാലത്തിന് നിർമ്മാണം തുടങ്ങാൻ തീരുമാനിച്ചത് ജനുവരി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിലാണ്. പിന്നീട് പണി തീർന്നത് സെപ്റ്റംബർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലുമാണ്. ഇതിന് തറക്കല്ലിട്ടത് M Bhakthavatsalan, Ministry of Public Works, Madras, May ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്. ഇപ്പോൾ ഇവിടെ കണ്ട നിങ്ങൾ, ഇത് പാലത്തിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തി വരിക കേട്ടോ. അപ്പം നിലവിലെ റോഡിൻ്റെ അതേ ഹൈറ്റിലാണ് ഏകദേശം ഈ ഭാഗത്ത് വരുന്നത്. കുറ്റിപ്പുറം പാലത്തിൻ്റെ മുകൾ ഭാഗം പൂർണ്ണമായിട്ട് പണികൾ കഴിഞ്ഞ കേട്ടോ. രണ്ട് ഭാഗത്തും നടപ്പാതയുണ്ട്. അതാണ് ഈ പാലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പഴയ പാലത്തിന് നടപ്പാതയില്ല. അത് വളരെയധികം ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. കാരണം കുറ്റിപ്പുറം ഭാഗത്തു നിന്നുള്ള ആളുകൾക്ക് മിനി പമ്പയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല റിസ്ക് എടുത്തേ പോകാൻ സാധിക്കുകയുള്ളൂ. രണ്ട് ബസ്സുകൾ ഒരുമിച്ച് വന്നാൽ പോലും നമുക്ക് ഒന്ന് സൈഡിലേക്ക് ഒതുങ്ങി നിൽക്കാനുള്ള ഗ്യാപ്പില്ല. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മിനി പമ്പ ഏറ്റവും വലിയ പ്രാധാന്യമുള്ളൊരു സ്ഥലം കൂടിയാണ് ശബരിമല സീസണിൽ.
അയ്യപ്പ ഭക്തന്മാരുടെ ഇടത്താവളം കൂടിയാണ് ഇവിടെ. മിനി പമ്പയിൽ വന്നിട്ട് അമ്പലത്തിലൊക്കെ ഒന്ന് കയറി ഈ മിനി പമ്പയിൽ കുളിച്ചിട്ടൊക്കെ ഭക്ഷണമൊക്കെ വെച്ചുണ്ടാക്കിയിട്ടാണ് ഇവിടുന്ന് പിന്നീട് യാത്ര തുടരാറ്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഈ പണികൾ ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് ഇവർക്ക് മിനി പമ്പ ജംഗ്ഷൻ കഴിഞ്ഞിട്ട് പൊന്നാനി റോട്ടിലേക്ക് കയറിയിട്ട് ഒരു സ്ഥലത്തായിരുന്നു ഇവർക്ക് റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലമൊക്കെ തയ്യാറാക്കി കൊടുത്തിരുന്നത്. കുറ്റിപ്പുറം പാലത്തിൻ്റെ ഒരു ഭാഗത്ത് പൂർണ്ണമായിട്ട് മാസ്റ്റിക് പാഡ് വിരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മറുഭാഗത്ത് ഏകദേശം പകുതിയോളം ഭാഗം മാസ്റ്റിക് പാഡ് വിരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാലത്തിൻ്റെ മുകൾ ഭാഗത്തു നിന്നുള്ള ഭാരതപ്പുഴൻ്റെ കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നോക്കിയാൽ നിങ്ങൾ ഫുള്ളായിട്ട് വെള്ളം നിറഞ്ഞിട്ടുണ്ട്. വെള്ളം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല ഒഴുക്കുമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതാണ് നടപ്പാത കേട്ടോ. നടപ്പാതയോട് ചേർന്നിട്ടുള്ള ക്രാഷ് ബാരിയർ അത്യാവശ്യം നല്ല ഹൈറ്റുമുണ്ട്. ഈ ഭാരതപ്പുഴയിൽ ഈ പാലത്തിൻ്റെ പണി നടക്കണ സമയത്ത് കുറച്ചൊക്കെ ഒന്ന് വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അതുകൊണ്ട് മാത്രമാണ് ഇവർക്ക് അത്ര റിസ്ക് എടുക്കാതെ പണികൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടോ. പിന്നെ മഴക്കാലം വരുന്ന സമയത്താണ് ഇതുപോലെ വെള്ളം പൊന്തലൊക്കെ ഉണ്ടാവല്. ഫുൾ ടൈം നല്ല രീതിയിൽ വെള്ളമുള്ള പുഴയാണെങ്കിൽ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ടായിരിക്കും മിക്കവാറും ഇവിടെ ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടത്തുക. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പുഴയിലേക്ക് മണ്ണ് ഇറക്കിയിട്ടിട്ടാണ് പാലത്തിൻ്റെ നിർമ്മാണം നടത്തിയതൊക്കെ. അപ്പോൾ ഇവിടെ അന്ന് നിർമ്മാണം നടത്താൻ ഉപയോഗിച്ചിരിക്കുന്നത് ട്രക്ക് ക്രെയിനൊക്കെയാണ്. പക്ഷെ വളരെ പെട്ടെന്നാട്ടോ ഈ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ പൂർത്തീകരിച്ചവർ. എന്നിട്ട് വേഗം അടിഭാഗത്തുള്ള മണ്ണൊക്കെ മാറ്റി വെള്ളം ഒഴുകാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുത്തു. ഇനി ഈ ഭാഗത്താണ് മാസ്റ്റിക് പാഡ് വിരിക്കാനുള്ളത്. മാസ്റ്റിക് പാഡൊക്കെ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഈ മാസ്റ്റിക് പാഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും റൂഫിംഗ് ഷീറ്റും കൂടിയാണ്, ചോർച്ച ഇല്ലാതിരിക്കാൻ. കാരണം ഈ കാസ്റ്റിംഗ് കഴിഞ്ഞ ഇതിൻ്റെ ഉൾഭാഗത്ത് സ്റ്റീലുകൾ ഉണ്ടാവുമല്ലോ, അപ്പോൾ വെള്ളം ഇറങ്ങി തുരുമ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് മാസ്റ്റിക് പാഡ് വിരിക്കണത്. എന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗത്താണ് പിന്നീട് ടാറിങ് ചെയ്യുക. ഇത് മിനി പമ്പ ഭാഗം കേട്ടോ. ഇവിടെയൊക്കെ നല്ല താഴ്ന്ന പ്രദേശമായിരുന്നു. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡിൽ കോൺക്രീറ്റ് വാളിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുമുണ്ട്. ഇനിയിപ്പോൾ നേരെ കാണുന്നൊരു പാലത്തിന് പണി കണ്ടോ, അതാണ് ചെറിയ ഫ്ലൈ ഓവറാണ്. അപ്പോൾ പൊന്നാനി ഭാഗത്തുനിന്ന് വരുന്ന വാഹനം വെച്ചാൽ അയ്യങ്കലം കഴിഞ്ഞിട്ട് പിന്നീട് എടപ്പാൾ റോട്ട് കയറാൻ വേണ്ടി പോകുന്നത് ആ ഫ്ലൈ ഓവർ മുഖാന്തരമാണ്. ആ ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ കൂടിയാണ് ഈ ആറുവരിപ്പാത കടന്ന് നേരെ ചമ്രവട്ടം ഭാഗത്തേക്ക് പോകുന്നത്. ഈ കുറ്റിപ്പുറം പാലം പൊളിച്ചു മാറ്റൊന്നുമില്ല കേട്ടോ. ഇത് നിലവിൽ ഒരു ഭാഗത്തേക്കുള്ള ട്രാഫിക്കിനായിട്ട് ഉപയോഗിക്കുമെന്നാണ് അറിയാൻ സാധിച്ചത്. എന്താ സ്റ്റൈല് നോക്കിയാൽ ഇപ്പോഴും രാജകീയമായിട്ടാണ് നിൽക്കുന്നത് നമ്മളെ കുറ്റിപ്പുറം പാലം. കുറ്റിപ്പുറം പാലം ഇവിടെ വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചിയിൽ നിന്നും കോഴിക്കോട് ഭാഗത്തേക്കുള്ള ചരക്ക് ഗതാഗതം സുഗമമാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ആദ്യം ഷൊർണൂർ ഭാഗത്തു കൂടെയായിരുന്നു പോയിരുന്നത്. അതിനുശേഷമാണ് പിന്നീട് ഈ പാലത്തിന്റെ നിർമ്മാണം നടന്നതും. അതിനുശേഷം കൊച്ചിയിൽ നിന്നും കോഴിക്കോട്ടേക്കുള്ള ചരക്ക് ഗതാഗതം വളരെയധികം സുഗമമായി. അപ്പോൾ ഇതാണ് മിനി പമ്പയിൽ വന്ന ഫ്ലൈ ഓവർ കേട്ടോ. ഈ ഫ്ലൈ ഓവറിനൊരു പ്രത്യേകത ഉണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ അല്ല, ഇതിൻ്റെ മുകൾ ഭാഗത്ത് ബോക്സ് ഗേർഡറാണ് വന്നിരിക്കുന്നത്. ഇപ്പം കാസർഗോഡ് ഭാഗത്ത് ടൗണിൽ കൂടെ കടന്നു പോകുന്ന ബോക്സ് ഗേർഡറിൻ്റെ പാലത്തിനെ കുറിച്ച് കേട്ടിട്ടുള്ളത് നിങ്ങൾ, ഒറ്റത്തൂണിൽ പോകുന്നത് അതേമാതിരിയാണ് ഇവിടെ ബോക്സ് ഗേർഡർ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത് ഈ ഫ്ലൈ ഓവർ. പക്ഷേ ചെറുതാന്ന് മാത്രം.
ഇത് പൊന്നാനി ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് എടപ്പാൾ റോട്ടിലേക്ക് കയറാൻ വേണ്ടിയിട്ടാണ്. അപ്പം അയങ്കലം അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് പിന്നീട് സർവീസ് റോഡ് മുഖാന്തരം വന്നാൽ മാത്രമേ ഈ ഫ്ലൈ ഓവറിന് മുകൾ ഭാഗത്ത് കയറിയിട്ട് എടപ്പാൾ റോഡിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. പിന്നീട് ഈ പാലം വന്ന് റോഡിലേക്ക് ലാൻഡ് ചെയ്യുന്ന സ്ഥലം എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു വളവുണ്ട് കണ്ടോ നിങ്ങൾ. വളവിൻ്റെ അവിടെ വലത് ഭാഗത്ത് ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെയൊക്കെ പാറയൊക്കെ പൊട്ടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം പാറയൊക്കെ പൊട്ടിച്ച് മാറ്റിയ രീതിയിൽ തന്നെയാണ്. ഇനിയും വർക്കുകളുണ്ട്. ഇവിടെ വന്നിട്ടാണ് പിന്നീട് ഈ റോഡ് വന്ന് നിലവിലെ റോഡുമായിട്ട് ജോയിൻ്റ് ആവുക. ഇപ്പോൾ ഇവിടെ ഇത്രയും വീതി കൂട്ടണത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കൂടെ വരുന്ന വാഹനങ്ങളാണ്. ഇത് സർവീസ് റോഡായിട്ടാണ് വരിക. ഇതിൽ കൂടെ വരുന്ന വാഹനങ്ങൾ പിന്നീട് നേരെ പൊന്നാനി റോഡിൽ കൂടെ സർവീസ് റോഡ് മുഖാന്തരമാണ് കയറുക കേട്ടോ. ഇപ്പോൾ ഈ മിനി പമ്പ വന്ന ഫ്ലൈ ഓവർ ഉണ്ടല്ലോ, അതിൻ്റെ പണികളൊക്കെ വളരെ വേഗതയിലാണ് നടന്നുകൊണ്ടിരിക്കേണ്ടത്. പക്ഷെ ഇപ്പം മഴ കാരണം എല്ലാ സ്ഥലത്തും പണികൾ സ്റ്റോപ്പായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് മുകൾ ഭാഗത്തുള്ള ബോക്സ് ഗേർഡറിന് വേണ്ടിയിട്ടുള്ള ഷട്ടറിങ് നടന്നിട്ടുമുണ്ട്. അതുപോലെ തന്നെ നമ്മളെ പാലത്തിനോട് ചേർന്നിട്ട് ഇവിടെ അമ്പലത്തിൻ്റെ അവിടെ അടിപൊളി ഒരു സ്ഥലമുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ വന്നിരിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. ഇവിടുന്ന് നമ്മളെ കുറ്റിപ്പുറം പാലത്തിൻ്റെ ഒരു മുഴുനീള കാഴ്ച അങ്ങനെ കാണുകയാണ്. എന്തൊക്കെയായാലും ഇവിടെ വന്നിട്ട് പോലും നിങ്ങൾ ഒരിക്കലും വെള്ളത്തിലേക്ക് ഇറങ്ങരുത്. അത്യാവശ്യം നല്ല ഒഴുക്കന്നുണ്ട് കേട്ടോ. നിങ്ങൾ നോക്കിയാൽ നിങ്ങൾ കുന്തിപ്പുഴയിൽ കൂടെ വരുന്ന വെള്ളമൊക്കെ ഇവിടെ വന്ന് ചാടുന്നുണ്ട്. അതൊക്കെ കൂടി ഒഴുകിയിട്ടാണ് നേരെ നമ്മളെ ഭാരതപ്പുഴയിൽ കൂടെ കടന്നു പോകുന്നത്. ഇതിൻ്റെ അപ്പുറത്ത് വേറൊരു പാലം കൂടി പണിയുന്നുണ്ട്. കുമ്പിടി കാങ്കപ്പുഴ റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ പണികൾ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കണ്ട് എഴുതി വെച്ചിരിക്കുന്നത് മിനി പമ്പ ശബരിമല ഇടത്താവളം എന്ന് കണ്ടോ. അതാ ഞാൻ പറഞ്ഞത് ഇവിടെ വന്നിട്ട് നമ്മളെ സ്വാമിമാർ തമ്പടിക്കണ സ്ഥലമാണ് എന്നുള്ളത്. ഭാരതപ്പുഴ ബ്രിഡ്ജിൻ്റെ ഡീറ്റെയിൽസ് ആണ്. പതിനൊന്ന് span of hundred feet each എന്നാണ്. ഇതിൻ്റെ ലെങ്ത്ത് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് ഫീറ്റുമാണ്. ഇത് മിനി പമ്പ അമ്പലത്തിൻ്റെ ഭാഗാട്ടോ. ഈ മരത്തിൽ കുറേ കൊക്കുകളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മളെ പഴയ കുറ്റിപ്പുറം പാലം. പിന്നെ ഞാൻ ഈ ഒരു സാധനം കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഈ വഴി പോകുമ്പോൾ ശ്രദ്ധിച്ചാണ് നമ്മളെ കുറ്റിപ്പുറം പാലത്തിൻ്റെ സ്പാനുകളുണ്ടല്ലോ, എന്ന് വെച്ചാൽ തൂണുകൾ വന്ന സ്ഥലം. ആ തൂണ് വന്നതിൻ്റെ മുകൾ ഭാഗത്തുണ്ട് എഴുതി വെച്ചിരിക്കുന്നത് വെൽ ഫൗണ്ടേഷൻ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതെന്താണ് സംഭവം വായിക്കാൻ കിട്ടണില്ല. അപ്പോൾ ഇതെന്താണ് അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. എല്ലാ തൂണുകളുടെയും മുകൾ ഭാഗത്ത് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അതാണ് രസം. ഇപ്പോൾ എനിക്ക് അറിയാത്ത നിങ്ങളുടെ അടുത്ത് ചോദിക്കുമ്പോഴല്ലേ നമുക്കും കൂടി കുറച്ചൊരു വിവരം കിട്ടുകയുള്ളൂ. ഇതൊക്കെയാണ് നമ്മളെ കുറ്റിപ്പുറം പാലത്തിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.